കഴിഞ്ഞ ദിവസം ബിഗ്ഗ്ബോസ് സീസൺ 7-ൽ ഒരു അതിഥിയായി അഖിൽ മാരാർ ചെല്ലുകയുണ്ടായി. അതിനെതിരെ പലതരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളാണ് വന്നത്. നാണമില്ലാതെ വലിഞ്ഞു കയറി ബിഗ് ബോസിൽ പോയി പിന്നീട് തിരിച്ചു വന്ന് ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞു, ഇങ്ങനെയുള്ളയാൾ വീണ്ടും ഇതാ ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നു എന്ന തരത്തിലുള്ള കമന്റുകളായിരുന്നു കൂടുതലും. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ Akhil Marar. Bigg Boss Malayalam ഷോയിലെ ഏറ്റവും പോപ്പുലർ മത്സരാർത്ഥികളിൽ ഒരാളാണ് ഇയാൾ. സീസൺ 5 വിജയിയായ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ബിഗ്ഗ്ബോസ് ഹൗസിലെത്തിയതിനെതിരെയുള്ള നെഗറ്റീവ് കമന്റുകൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് അഖിൽ മാരാർ പ്രതികരിച്ചിരിക്കുന്നത്. ബിഗ്ഗ്ബോസ് സീസൺ 7-ൽ പോയി അഖിൽ മാരാർ തിരിച്ചു വന്നപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. ആദ്യം ബിഗ് ബോസിനെ കുറ്റം പറയുകയും പിന്നീട് അതേ ഷോയിൽ പങ്കെടുക്കുകയും വിജയിയായ ശേഷം വീണ്ടും കുറ്റം പറയുകയും ഇപ്പോൾ സിനിമാ പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസിലേക്ക് വീണ്ടും പോയിരിക്കുകയും ചെയ്യുന്നു എന്നതായിരുന്നു വിമർശനം. അതിനുള്ള അഖിൽ മാരാറിന്റെ മറുപടി ഇങ്ങനെയാണ്. അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വായിക്കാം. കഴിഞ്ഞ ദിവസത്തെ എന്റെ ബിഗ്ഗ്ബോസ് എൻട്രി കുറച്ചു പേരുടെ കുരു പൊട്ടിച്ചു. പ്രൊമോ 24 മണിക്കൂർ കൊണ്ട് FBയിൽ 1.5 മില്യൺ, ഇൻസ്റ്റഗ്രാമിൽ 3.2 മില്യൺ, യൂട്യൂബിൽ 7 ലക്ഷം. ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടായാൽ സ്വാഭാവികമായും കുരുപൊട്ടും. ഞാൻ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ് പിന്നീട് ഷോയിൽ പോയി വിജയിച്ചു, ഇറങ്ങിയ ശേഷം വീണ്ടും കുറ്റം പറഞ്ഞു, എന്നിട്ട് നാണമില്ലാതെ വലിഞ്ഞു കയറിപ്പോയി. ഇതാണ് അവരുടെ വാദം. ഇതിൽ ആദ്യത്തെ കാര്യം ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബിഗ് ബോസിൽ കയറിപ്പറ്റാൻ എന്ത് നാറിയ പണിയും കാണിച്ചു നടക്കുന്ന ചിലരുടെ സ്വഭാവം, ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ ഷോ കഴിഞ്ഞുള്ള പുറത്തെ പെരുമാറ്റം, ഇതാണ് ഷോ കാണാത്ത ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന ചോദ്യത്തിന് സർക്കാസം നിറഞ്ഞ ഒരു മറുപടി നൽകിയത്. പിന്നീട് എന്നെ വെല്ലുവിളിച്ചപ്പോഴാണ് പോകണം എന്ന തീരുമാനമെടുത്തത്. 1.75 മണിക്കൂറാണ് ഞാൻ ഓഡീഷനിൽ സംസാരിച്ചത്. അവർ എന്നെ എടുത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർക്ക് ഞാൻ ഗുണപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാണ്. എന്നെ ആദ്യ ആഴ്ച പുറത്താക്കുമെന്നായിരുന്നു സോഷ്യൽ media ഒന്നടങ്കം ചർച്ച ചെയ്തത്. ഞാൻ ജയിച്ചതിന്റെ കാരണം ഷോ കണ്ടവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. cinema കാണാത്തവൻ എന്ത് lalettan, ക്രിക്കറ്റ് അറിയാത്തവൻ എന്ത് സച്ചിൻ, ഫുട്ബോൾ അറിയാത്തവൻ എന്ത് മെസ്സി. അതുപോലെ എന്നെ അറിയാത്തവർക്ക് എന്തും പറയാം. ഇനി 2, എന്നെ ഞാനാക്കിയ എൻ്റെ ഷോ കഴിഞ്ഞ സീസണിൽ സമൂഹത്തിൽ വളരെയധികം മോശമായി മാറുന്നത് കണ്ടപ്പോൾ lalettan പോലും അപഹാസ്യനായി മാറുമ്പോൾ അവരോട് ഞാൻ നേരിട്ട് പറഞ്ഞു. അവരത് ശ്രദ്ധിച്ചില്ല. പിന്നീട് സിബിന്റെ പുറത്തു പോകൽ, ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ മുൻപ് ഓഡീഷന് പോയ ചില പെൺകുട്ടികളോട് ഇവർ മോശമായി പെരുമാറിയ കാര്യവും സൂചിപ്പിച്ചു. തന്തയില്ലായ്മ അലങ്കാരമാക്കിയ ചില പാപ്പരാശികൾ അത് ബിഗ് ബോസിൽ പോകാൻ കിടന്നു കൊടുക്കണമെന്ന രീതിയിലാക്കി മാറ്റി. ഞാൻ എന്തു പറഞ്ഞു എന്നത് കേൾക്കാതെ ചില കഴുതകൾ ഇതെടുത്ത് എൻ്റെ തലയിൽ വെച്ച്. ഈ വിഷയത്തിൽ ഷോയിൽ രണ്ടുപേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഏഷ്യാനെറ്റിനെ കുറിച്ചോ ബിഗ് ബോസിനെ കുറിച്ചോ ആയിരുന്നില്ല. ഈ വിഷയത്തിൽ ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ഏറ്റവും മികച്ച രീതിയിൽ നടപടിയെടുത്തു. തലപ്പത്തുള്ള ഈ രണ്ടുപേരെയും പുറത്താക്കി. ഈ സീസൺ പ്രമോ മുതൽ ശ്രദ്ധിച്ചാൽ എത്രത്തോളം മികച്ച രീതിയിലാണ് ബിഗ്ഗ്ബോസ് ടീം പണിയെടുക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകും.
ഇനി വലിഞ്ഞു കയറി ചെല്ലാൻ എന്റെ ഭാര്യ വീടല്ല ബിഗ്ഗ്‌ബോസ് ഹൗസ്. 150 കോടി മുടക്കി ജിയോ ഹോട്ട്സ്റ്റാർ ചെയ്യുന്ന ഒരു ഷോയിൽ അവർ എന്നെ വിളിച്ചത് എന്റെ വിമർശനം സത്യമായിരുന്നു എന്നതുകൊണ്ടും എനിക്ക് ബിഗ്ഗ്‌ബോസ് പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യതയും കൊണ്ടാണെന്ന് ഈ വിമർശന കുരുപ്പൊട്ടികൾ തിരിച്ചറിയുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമർശനം ഉന്നയിക്കുന്നത് കൂടുതൽ മെച്ചപ്പെടാനാണ്. ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നത് ജനങ്ങൾക്ക് കൂടുതൽ നേട്ടം കിട്ടാനാണ്. വയനാട്ടിൽ ഉയരുന്ന ടൗൺഷിപ്പിന് എന്റെ വിമർശനവും ഒരു കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഞാൻ മുഖ്യമന്ത്രിയായാൽ പണ്ട് മുഖ്യമന്ത്രിയെ വിമർശിച്ച് നടന്നിട്ട് ദാ വലിഞ്ഞു കയറി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നു എന്നൊരു വിഡ്ഢി പറഞ്ഞാൽ എന്തു തോന്നും? lalettan അല്ലെങ്കിൽ mammooka യുടെ മോശം പടം വരുമ്പോൾ കുറ്റം പറയുന്ന മലയാളി നല്ല cinema പോയി കാണും. സച്ചിനും ധോണിയും കോഹ്ലിയും മോശമായി കളിച്ചാൽ നമ്മൾ കുറ്റം പറയും. എനിക്ക് കിട്ടിയ നേട്ടങ്ങൾ എന്റെ പരിശ്രമം, ക്ഷമ, കഴിവ്, ക്രാന്തദർശനികത ഇവയൊക്കെ കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവരെന്നെ സ്നേഹിക്കുന്നത്. അപ്പോൾ 12-ന് cinema കാണാൻ മറക്കണ്ട. ഇതാണ് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ച പോസ്റ്റ്. കൃത്യമായ രീതിയിൽ വിമർശകർക്കെല്ലാം മറുപടി കൊടുക്കുന്ന ഈ പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം കമന്റുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.